ഞാൻ കുക്കുംബർ സാലഡ് കൊണ്ടുവരാമെന്ന് പറയുന്ന വൈജയോട് ബാലചന്ദ്രൻ പൊട്ടിത്തെറിക്കുന്നു. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തെത്തുന്ന അലീന മുത്തശ്ശി എനിക്ക് ഭ്രാന്ത് പിടിക്കുകയാണെന്നും കൃഷ്ണമോൾ പോലും എന്നെ ഒറ്റപ്പെടുത്തുകയാണെന്നും പറഞ്ഞ് സങ്കടപ്പെടുന്നു. തുടർന്ന് ഗംഗാധരൻ സാറ് പോലും കുറ്റം മുഴുവൻ വൈജ മേഡത്തിന്റെ ആണെന്നാണ് പറയുന്നതെന്നും അതുകൊണ്ട് മാഡത്തിനെ തല്ലിയതെന്നും വൈജ മേഡത്തിന്റെ ചില കഥകൾ എനിക്കും മനസ്സിലാവുന്നുണ്ടെന്നും ഒന്നും അറിയാതെ മക്കൾ ആട്ടം കാണുകയാണെന്നും പറഞ്ഞ് അലീന ദേഷ്യപ്പെടുന്നു. ഇതെല്ലാം കേട്ട് മുത്തശ്ശിക്ക് സങ്കടം വരുന്നു. പിന്നീട് ബാലചന്ദ്രന്റെ മുറിയിലേക്ക് പോകാനൊരുങ്ങുന്ന വൈജ സങ്കടപ്പെട്ട് സ്റ്റെപ്പിൽ തന്നെ ഇരിക്കുന്നു. ഇതിനിടയിൽ അലീനയും രേവതിക്കുട്ടിയും തമ്മിലുള്ള സംഭാഷണം ബാലചന്ദ്രൻ വീണ്ടും കേൾക്കുകയും ഗംഗാധരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയും ചെയ്യുന്നു. തുടർന്ന് സ്റ്റോക്ക് എടുക്കാൻ പോകാനായി വിളിക്കുന്ന ഗോവർദ്ധനനോട് ഒരാഴ്ചത്തേക്ക് കട അടച്ചിട്ടേക്കാൻ പറഞ്ഞ് ബാലചന്ദ്രൻ ദേഷ്യപ്പെടുന്നു. പിന്നീട് മനു സോജനെ വിളിച്ച് അലീനയുടെ ജോലിക്കാരത്തെ പറ്റി തിരക്കുമ്പോൾ അലീനയെ രക്ഷിക്കാൻ ഒരു വഴിയേ ഉള്ളൂ എന്നും നീ അവളെ കെട്ടിയാൽ മതിയെന്നും അതോടെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നും സോജൻ പറയുന്നു. പിന്നീട് ഷെറിനെ കാണാൻ പോകുന്നതിനെ പറ്റി മാമച്ചനും ഗ്രേസമ്മയും ചർച്ച ചെയ്യുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രേവതിക്കുട്ടിയോട് കുഞ്ഞിന്റെ കാര്യത്തെപ്പറ്റി അന്വേഷിക്കണ്ടേന്ന് ഗ്രേസമ്മ ചോദിക്കുന്നു. തുടർന്ന് ആൻസിയെ വിളിച്ചതിനെ പറ്റിയും ആൻസിയിൽ നിന്ന് ഷെറിൻ പ്രസവിച്ച വിവരവും മധുരയിൽ വെച്ചാണ് ഷെറിൻ പ്രസവിച്ചതെന്നും എന്നാൽ കുഞ്ഞില്ലാതെയാണ് ഷെറിൻ ചേച്ചി തിരികെ കൊട്ടാരമറ്റത്തിലെത്തിയതെന്നും അറിയാൻ കഴിഞ്ഞുവെന്ന് രേവതിക്കുട്ടി ഇരുവരോടും പറയുന്നു. ശേഷം ഷെറിനെ വിവാഹം കഴിച്ച ടോണിയുടെ നമ്പർ ആൻസി ചേച്ചി സംഘടിപ്പിച്ചു തരുമെന്ന് പറയുന്നതോടെ ഞങ്ങളുടെ ജോമോന്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടല്ലേ എന്ന് പറഞ്ഞ് ഗ്രേസമ്മയുടെയും മാമച്ചന്റെയും കണ്ണുകൾ നിറയുന്നു. പിന്നീട് ബാലചന്ദ്രന്റെ മുറിയിലെത്തുന്ന അലീനയോട് സ്നേഹതീരത്തെ കാര്യങ്ങൾ ബാലചന്ദ്രൻ വീണ്ടും തിരക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.